Hi friends, welcome to our channel Life Cycle. അപ്പോൾ ഇന്ന് നമ്മളൊരു മോട്ടോർ സൈക്കിളായിട്ട് വന്നിരിക്കുകയാണ്. അത് പുഴയ്ക്കൽ പാടത്താണ് വന്നിരിക്കുന്നത്. പുറകിലൊക്കെ നമ്മൾ ആ bullet 350യുടെ വീഡിയോയിൽ കാണിച്ചിരുന്ന ആ നെൽപ്പാടമൊക്കെ കൊയ്ത് നെല്ലൊക്കെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവരിക്കുന്ന മോട്ടോർ സൈക്കിൾ എന്ന് പറയുന്നത് ഒരു പുതിയ മോട്ടോർ സൈക്കിളല്ല, 2023 ജാനുവരിയിൽ ലോഞ്ച് ചെയ്തൊരു മോട്ടോർ സൈക്കിളാണ്. പക്ഷേ ഈ മോട്ടോർ സൈക്കിൾ അവതരിപ്പിച്ച നാളിലുണ്ടായിരുന്ന ആ ഹൈപ്പ് അല്ലെങ്കിൽ ആ പ്രൗഢി ഇതുവരെ മാഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാനാകും. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വാഹനം എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡിൻ്റെ സൂപ്പർ മെറ്റിയോർ എന്നൊരു വാഹനമാണ്. പണ്ട് നമുക്ക് റോയൽ എൻഫീൽഡിൽ നിന്നും തണ്ടർബേർഡ് എന്നൊരു ക്രൂയിസർ ബൈക്ക് ഉണ്ടായിരുന്നല്ലേ? ആ ബൈക്ക് പിന്നീട് തണ്ടർബേർഡ് എക്സ് ആയി, പിന്നെ meteor 350 ആയി. അതിനുശേഷം വന്നിരിക്കുന്ന വാഹനമാണ് ഈ super meteor 650 എന്നൊരു വാഹനം. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് വരാം. 2023 ജാനുവരി 16-നാണ് സൂപ്പർ മെറ്റിയോറിനെ ഇന്ത്യയിലേക്ക് royal enfield ലോഞ്ച് ചെയ്യുന്നത്. ഒരു ഇന്റർനാഷണൽ ഡിസൈനിലും ഇന്റർനാഷണൽ ക്വാളിറ്റിയിലും ഒരു ഇന്റർനാഷണൽ ക്രൂയിസർ ബൈക്കായിട്ടാണ് royal enfield ഈ സൂപ്പർ മെറ്റിയോറിനെ അവതരിപ്പിച്ചത്. റോയൽ എൻഫീൽഡിനെ തന്നെ ഇന്റർസെപ്റ്റർ 650-യിലും കോണ്ടിനെന്റൽ GT-യിലൊക്കെ ഉപയോഗിച്ചിരുന്ന ആ 650 cc എഞ്ചിനായിട്ടാണ് ഈ super meteor 650 വന്നിരുന്നത്. അപ്പോൾ നമുക്ക് ഈ 2025-ൽ ഈ സൂപ്പർ മെറ്റിയോറിൻ്റെ വിശേഷങ്ങളൊന്നും കണ്ടിട്ട് വരാം. റോയൽ എൻഫീൽഡിൻ്റെ മോഡലുകളിൽ LED head lamp ഇല്ല എന്നൊരു ഭയങ്കര പരാതിയായിട്ട് വന്നിരുന്ന സമയത്താണ് royal enfield ഈ സൂപ്പർ മെറ്റിയോറിനെ അവതരിപ്പിക്കുന്നത്. അന്ന് royal enfield ഇതിലൊരു LED head lamp ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇതിൻ്റെ നല്ല ത്രോയും നല്ല വൈഡായിട്ടുള്ള ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും ഇൻറ്റൻസിറ്റി കുറച്ച് കുറവായിരുന്നു. പക്ഷേ ആ പരാതി മാറിക്കിട്ടിയെന്ന് പറയാം. സൂപ്പർ മെറ്റിയോർ ഉപയോഗിക്കുന്ന പലരും ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഒരു ഓക്സിലറി ലൈറ്റൊക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഹെഡ് ലാമ്പ് യൂണിറ്റിലേക്ക് വരാം. ഒരു LED head lamp യൂണിറ്റാണ് ഇതിൽ കൊടുത്തിരുന്നത്. അതിൽ റോയൽ എൻഫീൽഡിൻ്റെ ഒരു എംബ്ലവും അതിൽ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഇവിടെ ഒരു റൗണ്ട് അലുമിനിയം ഫിനിഷാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഇരുവശങ്ങളായിട്ടും ആ കൺവെൻഷണൽ ആയിട്ടുള്ള ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അത് ഇൻകാൻഡസെന്റ് ലാമ്പുകളാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. പിന്നെ സൂപ്പർ മെറ്റിയോറിൽ കൊടുത്തിരുന്നത് ഒരു ഷോവയുടെ 43 mm-ന്റെ USD ഫോർക്കുകളായിരുന്നു. അതിന് 120 mm-ന്റെ ട്രാവലും കൊടുത്തിരുന്നു. ഇനി വീലിൻ്റെയും ബ്രേക്കിൻ്റെയും കാര്യത്തിലേക്ക് വരുമ്പോൾ 100 90 19-ന്റെ ടയറുകളാണ് ഇതിൽ കൊടുത്തിരുന്നത്. അതിൽ 320 mm-ന്റെ ഡിസ്ക് റോട്ടേഴ്സാണ് ഇതിൽ കൊടുത്തിരുന്നത്. അതിൽ ഡ്യുവൽ പിസ്റ്റൺ കാലിബേഴ്സും വൈബ്രാഡ് പ്രൊവൈഡ് ചെയ്തിരുന്നു. ഇനി പുറകിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 300 mm-ന്റെ ഡിസ്ക് റോട്ടേഴ്സാണ് സൂപ്പർ മെറ്റിയോറിൽ royal enfield കൊടുത്തിരുന്നത്. സാധാരണ നമ്മൾ ബുള്ളറ്റിലോ മെറ്റിയോറിലോ അല്ലെങ്കിൽ മറ്റേത് മോട്ടോർ സൈക്കിളിൽ നോക്കിയാലും പുറകിൽ സിംഗിൾ പിസ്റ്റൺ കാലിപ്പേഴ്സാണ് വന്നിരുന്നതെങ്കിൽ സൂപ്പർ മെറ്റിയോറിൽ ഡബിൾ പിസ്റ്റൺ കാലിപ്പേഴ്സ് കൊടുത്തിരിക്കുന്നു. അതായത് ഈ വാഹനത്തെ പിടിച്ചു നിർത്താൻ ഫ്രണ്ടിൽ 320 ആണെങ്കിൽ ബാക്കിൽ 300 mm-ന്റെ ഡിസ്ക് റോട്ടറും ഡ്യുവൽ പിസ്റ്റൺ കാലിപ്പേഴ്സും കൊടുത്തിരിക്കുന്നു. അത്രയ്ക്കും പവർഫുള്ളാണ് ഈ വാഹനം എന്നുള്ളത്. ഇനി പുറകിലെ ടയറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 150 80 B16-ന്റെ ടയറുകളാണ് പുറകിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വൈഡായിട്ടുള്ള ടയറുകൾ തന്നെയാണ്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ സൈഡ് വ്യൂവിലേക്ക് പോവാം. സൈഡ് വ്യൂവിലേക്ക് പോകുമ്പോൾ നമ്മൾ ആ ഫോർക്കിൻ്റെ അടുത്ത് പറയാൻ വിട്ടുപോയ കാര്യം എന്ന് പറയുന്നത് ഒരു അലുമിനിയം ഫിനിഷ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ വലിയ ഡിസ്ക് റോട്ടേഴ്സ് ഒക്കെ നമുക്ക് ഇവിടെ വിസിബിളായിട്ട് കാണാൻ സാധിക്കും.
പിന്നെ വരുമ്പോൾ നല്ലൊരു ബൾക്കി ആയിട്ടുള്ളൊരു ഫ്യൂവൽ ടാങ്ക് ഇവിടെ കൊടുത്തിരിക്കുന്നു. അതിൽ റോയൽ എൻഫീൽഡിൻ്റെ ഒരു വിങ് ഷേപ്ഡ് ലോഗോ കൊടുത്തിരിക്കുന്നു. പിന്നെ അതിന് താഴെയായിട്ട് GT 650-ലും ഇന്റർസെപ്റ്റർ 650-ലൊക്കെ ഉപയോഗിച്ചിരുന്ന 650 cc engine കൊടുത്തിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ ട്യൂണിങ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. പവർ ഫിഗേഴ്സും ട്യൂണിങ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതായത് ഇന്റർസെപ്റ്റർ എന്നൊരു റോഡ്സ്റ്റർ ബൈക്കിൽ ഉപയോഗിച്ചിരുന്ന എഞ്ചിനെ ഒരു ക്രൂസർ ബൈക്കിലേക്ക് ഉപയോഗിക്കുമ്പോൾ മാറ്റേണ്ടതായിട്ടുള്ള ഒരു രീതിയിലുള്ള ആ ട്യൂണിംഗ് ഒക്കെ ഇതിൽ മാറ്റിയിട്ടുണ്ട്. ഒരു ക്രൂസർ ബൈക്കിന് വേണ്ട രീതിയിൽ ട്യൂൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബൾക്കി ആയിട്ടുള്ള ഒരു സൈഡ് കവർ കാണാം. ഇവിടെ സൂപ്പർ മെറ്റിയോർ 650 എന്നൊരു ലോഗോ കാണാം. പിന്നെ ഈ കാണുന്നത് നമുക്ക് വണ്ടി റിവ്യൂവിന് തന്ന ഷോറൂമിൻ്റെ ലോഗോയാണ്, ഹെറിറ്റേജ് royal enfield എന്നൊരു ലോഗോയാണ്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് എന്ന് പറയുമ്പോൾ ഒരു ഇന്റർനാഷണൽ ഫിറ്റ് ആൻഡ് ഫിനിഷ് ആയിരുന്നു. അതായത് ഇന്ത്യക്ക് വേണ്ടി മാത്രമായിട്ടല്ല royal enfield ഈ വാഹനത്തെ അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം ഒരു ഹാർലി ഡേവിഡ്സൺ ടച്ചൊക്കെ ഈ വാഹനത്തിൽ കാണാം. അതായത് ഒരു ഹാർലി ഡേവിഡ്സണിനോടൊക്കെ കോമ്പറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഡിസൈനാണ് സൂപ്പർ മെറ്റിയോറിൽ വന്നിരുന്നത്. പിന്നെ ഷാസിയൊക്കെ നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്ത് നിൽക്കുന്നത് കാണാം. പിന്നെ വശക്കാഴ്ചയിൽ നമ്മൾ കൂടുതലും ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ക്രോമിയം ഫിനിഷിനുള്ള എക്സോസ്റ്റ് പൈപ്പാണ്. ഇതൊരു പാരലൽ ട്വിൻ സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ രണ്ട് എക്സോസ്റ്റ് പൈപ്പ് ഉണ്ട്, റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ആയിട്ട് ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറകിലായിട്ട് ഒരു ബാക്ക് റെസ്റ്റ് കൊടുത്തിരിക്കുന്നതാണ്. നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷും നല്ല സ്ട്രെങ്ത്തുള്ള ബാക്ക് റെസ്റ്റ് ആണ്. നിങ്ങൾ ഈ ആംഗിളിലൊന്ന് സൂപ്പർ മെറ്റിയോറിനെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു ഹാർലി ഡേവിഡ്സന്റെ ആ രൂപഭംഗി തന്നെയാണ്. അതായത് ഹാർലി ഡേവിഡ്സനോടൊക്കെ കോമ്പറ്റ് ചെയ്യാവുന്ന ആ ഡിസൈനും രൂപമൊക്കെ തന്നെയാണ് സൂപ്പർ മെറ്റിയോറിനുണ്ടായിരുന്നത്. ഇനി നമുക്ക് സൂപ്പർ മെറ്റിയോറിൻ്റെ റിയർ ഡിസൈനിലേക്ക് പോകാം. റിയർ ഡിസൈനിലേക്ക് വരുമ്പോൾ വലിയൊരു ഫെൻഡറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 10 ഇഞ്ച് വീതിയൊക്കെ ഈ ഫെൻഡറിനുണ്ടാവും. അതിലും മനോഹരമായ റൗണ്ട് ഷേപ്പിലുള്ളൊരു ടെയിൽ ലാമ്പ് കൊടുത്തിരിക്കുന്നു. അതിലും കൊടുത്തിട്ടുണ്ട് ഒരു അലുമിനിയം ഫിനിഷ്. പിന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഫെൻഡറിൻ്റെ ഏറ്റവും താഴേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതും കൺവെൻഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് ലൈസൻസ് പ്ലേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു ക്രൂയിസർ ബൈക്കിന് വേണ്ട ഡിസൈൻ തന്നെയാണ് സൂപ്പർ മെറ്റിയോറിൽ വന്നിരിക്കുന്നത്. അതായത് പുറകിൽ നിന്നൊക്കെ നോക്കുമ്പോൾ വളരെ ബൾക്കി ആയിട്ട് തോന്നുന്ന ഒരു ഡിസൈനാണ് സൂപ്പർ മെറ്റിയോറിന് വന്നിരുന്നത്. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡ് വ്യൂയിലേക്ക് വരാം. ലെഫ്റ്റ് സൈഡ് വ്യൂയിലേക്ക് വരുമ്പോൾ ആ സാരിഗാർഡ് യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് ആ ക്രോമിയം ഫിനിഷിനുള്ള ലെഫ്റ്റ് സൈഡിൽ കൂടെ വരുന്ന ഇരട്ട പുകക്കുഴലിലെ ഒരു ഭാഗം നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെയായിട്ട് പില്യനെയറിൻ്റെ ഫുട്ട് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ കൺവെൻഷണൽ ആയിട്ടുള്ള സസ്പെൻഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. സസ്പെൻഷൻ്റെ കാര്യമൊക്കെ നമുക്ക് റൈഡിങ്ങിൽ പറയാം. പിന്നെ സൈഡ് കവറിലും സൂപ്പർ മെറ്റിയോർ എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെയായിട്ട് അലുമിനിയം ഫിനിഷിൽ ആ ഫ്യൂൽ ഇഞ്ചക്ടറിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യാവുന്നൊരു കവർ കൊടുത്തിരിക്കുന്നു. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഇന്റർസെപ്റ്ററിൽ ഉപയോഗിച്ചിരുന്ന 650 cc എഞ്ചിനാണ് ഈ സൂപ്പർ മെറ്റിയോറിൽ ഉപയോഗിച്ചതെന്ന് പറഞ്ഞു. പക്ഷേ ട്യൂണിങ്ങിൽ വ്യത്യാസമുണ്ട്. ഒരു 648 cc parallel twin cylinder 4 stroke air and oil cooled എഞ്ചിനാണ് ഈ സൂപ്പർ മെറ്റിയോറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പവർ ഫിഗറിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ 47 PS പവറാണ് ഈ വാഹനം ഉൽപ്പാദിപ്പിക്കുന്നത്. അതും 7250 RPM 47 PS power ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ 52.3 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് ഈ വാഹനം ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ ഈ എഞ്ചിൻ്റെ ഡിസൈനിലേക്ക് വരുമ്പോൾ ഇവിടെയായിട്ട് റോയൽ എൻഫീൽഡിൻ്റെ ഒരു വലിയൊരു ലോഗോ കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ പറഞ്ഞ ആ ഓയിൽ കൂളിൻ്റെ റേഡിയേറ്ററൊക്കെ ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഈ സൂപ്പർ മെറ്റിയോറിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഫുഡ് പ്ലഗിൻ്റെ സ്ഥാനത്തിൽ വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് ഈ ക്രാഷ് ഗാർഡിൻ്റെ നേരെ താഴെയായിട്ടാണ് ഫുഡ് പ്ലഗ് കൊടുത്തിരിക്കുന്നത്. ഞാൻ കയറി ഇരുന്ന് കാണിച്ചു തരാം.
നമ്മൾ കയറി ഇരുന്ന് കഴിയുമ്പോൾ ആദ്യം കയറി വരുമ്പോൾ വളരെ തപ്പലുണ്ടാവും. അതായത് നമ്മൾ ഇവിടെ കാല് വയ്ക്കാൻ ശ്രമിക്കും, അതിൻ്റെ പാടൊക്കെ ഇവിടുത്തെ സൈലൻസറിലുണ്ട്. അതായത് ഏതൊരു വ്യക്തി ഈ സൈഡിൽ കാല് വെച്ച സൈലൻസറാണെന്ന് തോന്നുന്നു, ആളുടെ ഫുഡ് വെയർസ് ഇവിടെ ഒരുക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കയറിയിരിക്കുമ്പോൾ ദാ ഇതുപോലെയാണ് കയറിയിരിക്കുന്നത്. അതായത് ഫ്രണ്ടിലേക്ക് ഒരുപാട് ഇതായിട്ട്, പിന്നെ ഹാൻഡിൽ ബാറിൽ കൂടി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു അപ്രൈറ്റ് പോസ്ചറിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ വാഹനം ഓടിക്കാൻ സാധിക്കും. പിന്നെ ഹീറ്റിംഗ് ഇഷ്യൂ എന്നൊക്കെ പറയുന്നത് ഞാൻ ഓടിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നിയത് ഹീറ്റ് കുറേയൊക്കെ ഇതിലൂടെ പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഭാഗം വരുന്നത് എഞ്ചിൻ്റെ ഹെഡിലേക്കാണ്. ആ ഹെഡിൽ നിന്നുള്ള കുറച്ച് ഹീറ്റ് നമ്മുടെ ഇവിടേക്ക് വരുന്നുണ്ട്. പക്ഷേ ജീൻസ് ഇടുമ്പോഴൊന്നും നമുക്ക് തോന്നുന്നില്ല. പക്ഷേ ഷോർട്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിന് നല്ല രീതിയിൽ ചൂട് ഏൽക്കുന്നുണ്ട്. പക്ഷേ ഈ 650 cc എഞ്ചിനിലൊക്കെ അത്രയും ചൂട് ഉണ്ടാവും, നമ്മൾ അത് കുറ്റം പറയാനൊന്നും കാര്യമില്ല. ഇനി സൂപ്പർ മെറ്റിയോറിൻ്റെ സീറ്റിലേക്ക് വരുമ്പോൾ ഒരു വളരെ വൈഡായിട്ടുള്ള ഒരു ബക്കറ്റ് സീറ്റ് പോലെ തോന്നിക്കുന്ന ഒരു സീറ്റാണ് റൈഡർ സീറ്റ് വരുന്നത്. നല്ല സോഫ്റ്റ് ഒക്കെയാണ്. ഇനി പില്ലിനറിൻ്റെ സീറ്റിലേക്ക് വരുമ്പോൾ കുറച്ച് നാരോ സീറ്റുകളാണ്. കുറച്ച് തടിയുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഈ ബാക്ക് റെസ്റ്റ് ഉള്ളതുകൊണ്ട് ചാരിയിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. ഇനി നമുക്ക് ഇവനിലേക്ക് കയറിയിരിക്കുമ്പോൾ 740 mm ആണ് ഈ സൂപ്പർ മെറ്റിയോറിൻ്റെ സീറ്റ് ഹൈറ്റ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് കാണാം ഇവൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. ഒരു സ്പോർട്സ് ടൂറർ മോട്ടോർ സൈക്കിളിന് അല്ലെങ്കിൽ സ്പോർട്സ് ബൈക്കിന് കൊടുക്കേണ്ട ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഇവന് വരുന്നത്. അതായത് 135 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഒരു സ്പോർട്സ് ടൂററിനൊക്കെ 130 വരുന്നുള്ളൂ. അത്രയ്ക്കും താഴ്ന്നാണ് ഈ വാഹനം ഇരിക്കുന്നത്. പിന്നെ ഈ 740 mm എന്ന് പറയുമ്പോൾ ഒരു 5-8 എനിക്കൊക്കെ നല്ല രീതിയിൽ പ്ലാന്റഡ് ഫുഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിൻ്റെ വെയിറ്റ് വരുന്നത് 241 കിലോ ആണ്. നമ്മുടെ ഇന്റർസെപ്റ്ററിനൊക്കെ വന്നിരുന്നത് 220 കിലോ ആണ്. അപ്പോൾ ഒരു 21 കിലോൻ്റെ വെയിറ്റ് ഈ വാഹനത്തിൽ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈവേയിലൊക്കെ ക്രൂസ് ചെയ്യുമ്പോൾ നല്ല സ്റ്റെബിലിറ്റിയാണ് ഈ വാഹനം നൽകുന്നത്. നമുക്ക് എന്തായാലും അപ്പോൾ ഈ വാഹനത്തിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് സൗണ്ട് ഒന്ന് കേട്ടാലോ. അപ്പോൾ നമുക്ക് സൈഡ് സ്റ്റാൻഡ് തട്ടണം. സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫ് എന്ന് പറയുന്ന സംവിധാനം royal enfield ഈ വാഹനത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ മൈക്കിനെ ഒന്ന് ഊരിയിട്ട് എക്സോസ്റ്റിൻ്റെ ഇവിടെയായിട്ടൊന്ന് പിടിപ്പിക്കാം. സ്റ്റാർട്ട് ചെയ്യാം. നല്ല മുഴക്കമുള്ള സൗണ്ടാണ് ഈ സൂപ്പർ മെറ്റിയോറിന് വരുന്നത്. നമ്മുടെ ക്രൂയിസർ ബൈക്കുകളുടെ രാജാവ് എന്നൊക്കെ പറയാവുന്ന ആ ഇന്ത്യനിലും അല്ലെങ്കിൽ ഹാർലി ഡേവിഡ്സണിലൊക്കെ വരുന്ന മുഴക്കമുള്ള സൗണ്ട് തന്നെയാണ് ഈ സൂപ്പർ meteor 650-ക്കും വരുന്നത്. അത് നല്ല രസമുള്ള സൗണ്ട് തന്നെയാണ്. നമുക്ക് ഹൈവേയിലൊക്കെ ക്രൂയിസ് ചെയ്ത് പോകുമ്പോൾ നമ്മളെ ഹരം പിടിപ്പിക്കുന്ന സൗണ്ട് തന്നെയാണ് ഈ സൂപ്പർ മെറ്റിയോറിൽ വരുന്നത്. ഇനി നമുക്ക് സൂപ്പർ മെറ്റിയോറിൻ്റെ ഹാൻഡിലേക്ക് പോകാം. ഹാൻഡിൽ എന്ന് പറയുന്നത് വളരെ വൈഡായിട്ടുള്ള ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് റൈഡറിൻ്റെ അടുത്തേക്ക് റീച്ച് ആയിട്ടിരിക്കുന്ന ഹാൻഡിലാണ്. അതിൽ റോയൽ എൻഫീൽഡിൻ്റെ ക്ലാസിക് രീതിയിലുള്ള ക്രോം ഫിനിഷിനുള്ള മിറർ കൊടുത്തിരിക്കുന്നു. പക്ഷേ വിസിബിലിറ്റിയുടെ കാര്യത്തിലൊന്നും കുഴപ്പമില്ല. പിന്നെ ഈ വാഹനം വളരെ റിഫൈൻഡ് ആയതുകൊണ്ട് തന്നെ ഒട്ടും വൈബ്രേഷൻ ഈ വാഹനത്തിലേക്ക് വരുന്നില്ല. അത് റിഫൈൻമെൻറ്റും പിന്നെ ഈ വാഹനത്തിൻ്റെ വെയിറ്റും അതിനെ അനുബന്ധിച്ചിരിക്കുന്നതാണ്.
ഇനി ഇവൻ്റെ സ്വിച്ച് ഗിയറിലേക്ക് വരുമ്പോൾ നമ്മൾ മെറ്റിയോറിലൊക്കെ കണ്ടിരുന്ന ആ സ്വിച്ച് ഗിയറുകൾ തന്നെയാണ്. പക്ഷേ അതിനൊരു അലുമിനിയം ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ പ്രീമിയം ആക്കിയിട്ടുണ്ട് ഈ വാഹനത്തിന്. സ്വിച്ച് ഗിയറുകളൊക്കെ നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ മറ്റ് വാഹനങ്ങളിലൊക്കെ കണ്ടിരുന്ന അതുപോലെ തന്നെയാണ്. ഇതിനെക്കുറിച്ച് അധികം വിശേഷിപ്പിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇനി ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വരുമ്പോൾ നമ്മൾ മെറ്റിയോറിലൊക്കെ കണ്ടിരുന്ന ആ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഗ്നീഷൻ ഒന്ന് ഓണാക്കാം. ഓണാക്കുമ്പോൾ നമുക്ക് കാണാം ഈ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ ഇവിടെ ഒരു ട്രിപ്പർ ബോർഡ് വന്നിട്ടുണ്ട്. അതായത് നാവിഗേഷൻ കിട്ടാനുള്ളൊരു ബോർഡ് വന്നിട്ടുണ്ട്. ഇത് സാധാരണ മെറ്റിയോറിൽ, അതായത് 350 മെറ്റിയോറിൽ ഇല്ലാത്തതാണ്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ 350 മെറ്റിയോറിൽ കൊടുത്തിരുന്ന അതേ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ തന്നെയാണ്. ഇവിടെ സ്പീഡോമീറ്റർ കൊടുത്തിരിക്കുന്നു, ഇവിടെ ഫ്യൂവൽ ഗേജ് കൊടുത്തിരിക്കുന്നു, ഇവിടെ ഓഡോമീറ്റർ കൊടുത്തിരിക്കുന്നു. ഇതിൽ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഇൻഡിക്കേഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എൻജിൻ വാണിങ്, ഓയിൽ, ബാറ്ററി, അങ്ങനെ നമുക്കറിയേണ്ട കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ 2023 ഈ സൂപ്പർ മെറ്റിയോറിനെ royal enfield ലോഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ 2025 അപ്പോൾ ഒരു അപ്ഡേഷൻ വരാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോണ്ടിനെൻ്റൽ GTക്കും ഇൻ്റർസെപ്റ്ററിനൊക്കെ ഒരു പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട്, ഒരു ഫേസ് ലിഫ്റ്റ് മോഡൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൂപ്പർ മെറ്റിയോറിലും ഒരു ഫേസ് ലിഫ്റ്റ് മോഡൽ പ്രതീക്ഷിക്കാം. പിന്നെ സൂപ്പർ മെറ്റിയോറിൻ്റെ ബ്രേക്ക് ലിവറിലേക്കും ക്ലച്ച് ലിവറിലേക്ക് വരുമ്പോൾ ഒരു അഡ്ജസ്റ്റബിൾ ക്ലച്ച് ലിവറും ബ്രേക്ക് ലിവറൊക്കെയാണ് സൂപ്പർ മെറ്റിയോറിൽ കൊടുത്തിരുന്നത്. അത് വളരെ പ്രീമിയം ആയിരുന്നു, വളരെ കൺവീനിയൻറ്റുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇൻ്റർനാഷണൽ ഡിസൈനിലും ഇൻ്റർനാഷണൽ ക്വാളിറ്റിയിലും റോയൽ എൻഫീൽഡിൽ നിന്നും വന്ന സൂപ്പർ meteor 650 ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ലൊക്കേഷനിൽ നമ്മൾ ഒരുപാട് വാഹനങ്ങളായി റിവ്യൂ ചെയ്യുന്നു. ഈ ലൊക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അതോ മടുത്തോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ ലൊക്കേഷൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഓഫ് റോഡ് വഴികൾ ഇവിടെ കിട്ടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മെയിൻ റോഡിലേക്ക് കയറാം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ലൊക്കേഷൻ എടുക്കുന്നത്. ഇനി നമുക്ക് വണ്ടിയുടെ കാര്യത്തിലേക്ക് വരാം. സൂപ്പർ മെറ്റിയോർ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്റർനാഷണൽ ലുക്കാണ്. ഒരു ഹാർലി ഡേവിഡ്സൺ പോലെയുള്ള ക്രൂയിസർ ബൈക്കുകളോട് കിടപിടിക്കാവുന്ന എഞ്ചിനും ഡിസൈനും ഒക്കെ തന്നെയാണ് സൂപ്പർ മെറ്റിയോറിൽ വന്നിരിക്കുന്നത്. പിന്നെ സൂപ്പർ മെറ്റിയോറിൻ്റെ റൈഡബിലിറ്റിയിലേക്ക് വരുമ്പോൾ ഈ കാണുന്ന റഫ് റോഡിൽ നമുക്ക് കുറച്ച് കെയർ ചെയ്ത് ഓടിക്കേണ്ട ആവശ്യമുണ്ട്. അതായത് റോഡിൻ്റെ ഇൻപ്രോപ്പർ ഷേപ്പും കുറച്ച് ലൂസി ഗ്രാവൽസ് ഒക്കെ വരുമ്പോൾ ഈ വാഹനത്തെ ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതേപോലെയുള്ള ഈ കലുങ്കുകളോ ഹമ്പുകളൊക്കെ വരുമ്പോൾ ഇവൻ്റെ അടി തട്ടൊന്നും പേടിയൊന്നും വേണ്ട. 135 mm ഇവൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളെങ്കിലും ഇവൻ്റെ സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫർ സൈഡ് ആയതുകൊണ്ട് അടി തട്ടില്ല. ഇപ്പോൾ സ്ട്രെല്ലിൻ്റെ ഒരു വീഡിയോയിൽ കണ്ടു, വണ്ടിയുടെ അടി നോക്കണ്ട നമ്മുടെ അടി നോക്കിയാൽ മതി എന്നുള്ള രീതിയിൽ, അതുപോലെ തന്നെയാണ്. പക്ഷേ ഈ സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ബാക്ക് പെയിൻ ഒന്നും വരാനില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബക്കറ്റ് സീറ്റ് പോലെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ സീറ്റിൻ്റെ ഒരു ഗുണമാണെന്ന് തോന്നുന്നു.
ഇനി നമുക്ക് സൂപ്പർ മെറ്റിയോറിനെ മെയിൻ റോഡിലേക്ക് കയറ്റാം. മെയിൻ റോഡിലേക്ക് കയറ്റുമ്പോൾ തന്നെ കുറച്ച് ഡിഫിക്കൽട്ടി ഉണ്ട്. അതായത് ഇവൻ്റെ ടേണിങ് റേഡിയസ് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കേസാണ്. അപ്പോൾ ആ ഇന്നോവക്കാരൻ എന്നിട്ട് താങ്ങിയിട്ട് പോയേനെ. അപ്പോൾ എന്തായാലും നമുക്ക് റോയൽ എൻഫീൽഡിനെ മെയിൻ റോഡിൽ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെയിൻ റോഡിൽ കുറച്ച് സ്റ്റിഫർ സൈഡ് തന്നെയാണ് ഇവൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരു ടാർ റോഡല്ല, കോൺക്രീറ്റ് റോഡാണ്. അതുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ സ്റ്റിഫർ സൈഡ് ഉണ്ട്. പക്ഷെ നമുക്ക് ഡ്രൈവിങ്ങിൽ അത് ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഞാൻ ഇവൻ്റെ ടേണിങ് റേഡിയസ് കാണിച്ചു തരാം. വലിയ ടേണിങ് റേഡിയസ് ആണ് ഇവനുള്ളത്. അതായത് 1500 mm ആണ് ഇവൻ്റെ വീൽ ബേസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇവന് ടേണിങ് റേഡിയസ് ഉണ്ട്. പിന്നെ സീറ്റിംഗ് പോസ്ചർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്രൈറ്റ് സീറ്റിംഗ് പോസ്ചറാണ്. പിന്നെ ഇവൻ്റെ ഹാൻഡിൽ കുറച്ച് നമ്മുടെ അടുത്തേക്ക് റീച്ചാണ്. ഒരു 5 foot 8 ഉള്ള എനിക്ക് നല്ല രീതിയിൽ ഇരിക്കാവുന്ന പോലെ തന്നെയാണ് ഇവൻ്റെ ഹാൻഡിൽ അറേഞ്ച്മെൻറ്റും സീറ്റ് അറേഞ്ച്മെൻറ്റും ഒക്കെ. പക്ഷേ ഒരു 5 foot 5-നൊക്കെ താഴെ പോകുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഹാൻഡിലിൻ്റെ അടുത്തേക്ക് വലിഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥ വരും. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുമായിരിക്കും. പക്ഷേ ഹാൻഡിൽ ഒന്ന് റീച്ചുള്ള ഹാൻഡിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ട് നമുക്ക് സോൾവ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവനെ സിറ്റിയിൽ ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ആ ഇക്കോൻ്റെ പുറകിലൊന്ന് കുത്തിക്കയറ്റാൻ നോക്കിയതാണ്. പക്ഷേ സ്ലോ സ്പീഡിലായി കഴിയുമ്പോൾ ഇവൻ്റെ ഹാൻഡ്ലിങ് കുറച്ച് നഷ്ടപ്പെടുന്നുണ്ട്. അതായത് 241 കിലോ വെയിറ്റും പിന്നെ നല്ല വീൽ ബേസുള്ള വാഹനമായതുകൊണ്ട് തന്നെ ഇവനെ സിറ്റിയിൽ കുറച്ച് എന്താ പറയുക ഫ്ലിക്ക് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഇവൻ്റെ എഞ്ചിനിലേക്ക് വന്നത് നമ്മൾ പറഞ്ഞല്ലോ, ആ 650 ccയുടെ എഞ്ചിനാണ്, നല്ല പവർ ഡെലിവറിയാണ്. ത്രോട്ടിൽ റെസ്പോൺസ് എന്നൊക്കെ പറയണത് നല്ല ത്രോട്ടിൽ റെസ്പോൺസ് ആണ്. പിന്നെ വളരെ ഷോർട്ടായിട്ടുള്ള ഗിയർ ബോക്സ് ആണ് ഈ റോയൽ എൻഫീൽഡ് സൂപ്പർ മെറ്റിയോറിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഗിയറുകൾ പെട്ടെന്ന് 6th gear വരെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ക്രൂസ് ചെയ്ത് പോകാവുന്ന രീതിയിലാണ് ഇവൻ്റെ ഗിയർ ബോക്സ് വന്നിരിക്കുന്നത്. പിന്നെ ഇവനെ ഒന്ന് വലിപ്പിച്ചെടുക്കാന്ന് വെച്ചാൽ ഈസി ആയിട്ട് പറ്റുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ത്രോട്ടിൽ റെസ്പോൺസ് ഒക്കെ നല്ലതാണ്. കൈ കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടി വേഗത്തിൽ കയറുന്നുണ്ട്. പിന്നെ ഇവൻ്റെ സ്വീറ്റ് സ്പോട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 60 to 80 ആണ് ഈ റോയൽ എൻഫീൽഡ് സൂപ്പർ മെറ്റിയോറിൻ്റെ സ്വീറ്റ് സ്പോട്ട് എന്ന് പറയുന്നത്. ഈ വാഹനം ഒരു 140 160 വരെയൊക്കെ കയറുന്നതാണ് പല റിവ്യൂകളിലും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്കൊരു 100 വരെയൊക്കെയാണ് കയറാൻ പറ്റിയത്. നമുക്ക് നല്ല ഓപ്പൺ റോഡുകളില്ലാത്തതിൻ്റെയും പിന്നെ ഭയങ്കര കൺജസ്റ്റഡ് ട്രാഫിക് ഉള്ളതിൻ്റെയും ബുദ്ധിമുട്ടുകളാണ് അതുണ്ടായിരുന്നത്. പിന്നെ ഇവനൊരു 60 സ്പീഡിനൊക്കെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സ്വർഗ്ഗമാണ്. പിന്നെ ഒരു അധികം ബുദ്ധിമുട്ടുകളില്ലാണ്ട് തന്നെ ഇവനെ നല്ല രീതിയിൽ ക്രൂസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. നല്ല ഹൈവേകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവനെ കൊണ്ടു നടക്കാൻ നല്ല എളുപ്പമാണ്. പക്ഷേ സിറ്റി റോഡുകളിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും നമ്മൾ.
അതുപോലെ ഈ വാഹനം കുറച്ച് ബിഗിനർ ഫ്രണ്ട്ലി അല്ല, നല്ല എക്സ്പീരിയൻസ് വേണം. അതായത് വീൽ ബേസ് കൂടിയ വാഹനങ്ങൾ ഓടിച്ച് നല്ല എക്സ്പീരിയൻസ് വേണം. ഞാൻ ഒരു 2016 കാലഘട്ടത്തിലൊക്കെ അവെഞ്ചർ 220 നമ്മുടെ സാറിൻ്റെ വാഹനമായിരുന്നു. അതൊന്ന് ഓടിച്ച് നോക്കിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് അന്ന് അവെഞ്ചർ ഓടിക്കുന്നത്. പക്ഷേ കുറച്ച് ഡിഫിക്കൽട്ടി എനിക്ക് ആ വാഹനം ഉണ്ടായി. എന്ന് വെച്ചാൽ ആ വാഹനം ഈ വാഹനത്തിൻ്റെ അത്രയും വെയിറ്റ് ഇല്ലെങ്കിൽ പോലും കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. അതായത് അവൻ്റെ ആ വീൽ ബേസിൻ്റെ കൂടുതലാണ് അന്ന് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയത്. പക്ഷേ ഓടിക്കാൻ സൂപ്പർ വാഹനമാണ് ഈ അവെഞ്ചർ എന്ന് പറയുന്നത്. അവെഞ്ചർ മാത്രമല്ല, ഈ ക്രൂയിസർ സെഗ്മെൻറ്റിൽ പെട്ട എല്ലാ വാഹനങ്ങളും തന്നെ ഓടിക്കാൻ വളരെ എളുപ്പമുള്ള വാഹനമാണ്.
2023 ജാനുവരി 16-ാം തീയതിയാണ് royal enfield ഈ സൂപ്പർ മെറ്റിയോർ 650നെ ഇന്ത്യൻ റോഡുകളിലേക്ക് എത്തിച്ചത്. അതിനുശേഷം ഈ വാഹനത്തിൻ്റെ ഡിമാൻഡിൽ അധികം കുറവൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ സൂപ്പർ മെറ്റിയോറിനെ അവതരിപ്പിച്ചതിന് ശേഷം കസ്റ്റം ബൈ കസ്റ്റം എന്ന് പറഞ്ഞിട്ട് ഈ സൂപ്പർ മെറ്റിയോറിനെ കസ്റ്റം ചെയ്തിട്ട് ഷോർട്ട് ഗൺ എന്നൊരു മോഡലിനെയും royal enfield അവതരിപ്പിച്ചിരുന്നു. ആ വാഹനത്തിനും മികച്ച പ്രതികരണം തന്നെയാണ് ഈ ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ 2025-ല് ഈ സൂപ്പർ മെറ്റിയോറിൽ ഒരു അപ്ഡേഷൻ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ കോണ്ടിനെൻ്റ് GTയിലും ഇന്റർസെപ്റ്ററിലൊക്കെ ഒരു അപ്ഡേഷൻ ഇപ്പോൾ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ സൂപ്പർ മെറ്റിയോറിലും ഒരു അപ്ഡേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സൂപ്പർ മെറ്റിയോറിൻ്റെ വേരിയൻസിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആസ്ട്രൽ, ഇന്റർസ്റ്റെല്ലാർ, സെലസ്റ്റിയൽ എന്നിങ്ങനെ മൂന്ന് വേരിയൻസ് ആണ് ഈ വാഹനത്തിനുണ്ടായിരുന്നത്. 3,63,000 രൂപ മുതൽ 3,94,000 രൂപ വരെയാണ് ഈ സൂപ്പർ മെറ്റിയോറിന് ഈ ഫെബ്രുവരി മാസത്തിൽ, 2025 ഫെബ്രുവരി മാസത്തിൽ എക്സ്ഷോറൂം റേറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഒരു 4.80-നൊക്കെ നമുക്ക് ടോപ്പിൻ്റെ വാങ്ങാൻ സാധിക്കും. അപ്പോൾ ആർക്കാണ് ഈ വാഹനം ആപ്റ്റബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൈവേ ടൂറിങ്ങിനും ഹൈവേ ക്രൂസിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് ആണ് ഈ സൂപ്പർ മെറ്റിയോർ എന്ന വാഹനം ആപ്റ്റബിൾ ആയിട്ട് വരുന്നത്. ഒരു 200 cc കപ്പാസിറ്റിയിൽ നിന്നും അപ്ഗ്രേഡ് വരുന്നവർ ദയവായി ആ meteor 350 എടുത്ത് ഉപയോഗിച്ചതിന് ശേഷം മാത്രം 650-ലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക. എന്ന് വെച്ചാൽ ഈ വാഹനത്തിന് നല്ല വീൽ ബേസ് ആണ് വരുന്നത്. 1500 mm ആണ് ഈ വാഹനത്തിൻ്റെ വീൽ ബേസ്. അപ്പോൾ സ്ലോ സ്പീഡുകളിലൊക്കെ ഈ വാഹനത്തെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടിയാണ്. പിന്നെ ഈ വാഹനത്തിൻ്റെ വെയിറ്റ് അറിയാലോ, 241 കിലോയാണ്. ഞാനെല്ലാവരും നിരാശരാക്കുന്നതല്ല, നിങ്ങൾക്ക് നല്ല ഫിസിക് ഉണ്ട്, ഈ വാഹനം ഉപയോഗിക്കാൻ അത്രയും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് നേരിട്ട് വരാം. പക്ഷേ ഈ വാഹനം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഹൈ സ്പീഡൊക്കെ കയറുന്നതിന് മുമ്പ് ഈ വാഹനത്തിനെ കൺട്രോളിൽ എത്തിച്ചതിന് ശേഷം മാത്രം അതുപോലെ ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് royal enfield സൂപ്പർ മെറ്റിയോറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഈ വാഹനത്തെ ഇന്ന് റിവ്യൂവിനായിട്ട് തന്നിരിക്കുന്നത് പുഴയ്ക്കലുള്ള ഹെറിറ്റേജ് royal enfield എന്ന ഷോറൂമാണ്. നിങ്ങൾക്ക് ഈ വാഹനത്തെ എടുക്കാനോ അല്ലെങ്കിൽ റോയൽ എൻഫീൽഡിൻ്റെ മറ്റേത് വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവരുടെ നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം ചേർക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു വാഹനത്തിൻ്റെ റിവ്യൂ ആയിട്ട് കാണാം. ബൈ.